അല്പസമയം മുമ്പ് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. ആ വാർത്താ സമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകർ ഇതുമായി ബന്ധപ്പെട്ട ചോദ്യം ഉന്നയിച്ചു. ആ സമയത്ത് എന്താണ് മുഖ്യമന്ത്രി നൽകിയ മറുപടി കൂടിയെന്ന് പ്രേക്ഷകർ കണ്ടു നോക്കുക.
ഒരു കരുവന്നൂർ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഇ ഡി തെരഞ്ഞെടുപ്പ് അല്ല സാർ, ഇത് പ്രധാനപ്പെട്ട
ഞാൻ ആദ്യമേ പറഞ്ഞു പത്ത് മണിവരെയാണ്. ഒറ്റ കാര്യം ഇനിയില്ല. ഞാൻ പറഞ്ഞു പത്ത് മണിവരെയാണ് നമ്മൾ നടത്തുക എന്നുള്ളത്. ഇനി നിങ്ങളല്ലെങ്കിലും നിങ്ങളെ പോലെയുള്ളവരെ ഞാൻ വേറെ കാണും. അപ്പൊ ഞാൻ പറഞ്ഞോളാം. ഇപ്പൊ നമ്മൾ അവസാനിപ്പിക്കുകയാണ്.
അല്ല സാർ, ഇ ഡി തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്ത് നൽകിയാണ് സി പി എമ്മിനെതിരെ കള്ളപ്പണം ഒഴുകിയെന്ന്.
ഇ ഡി ഇവിടെ മാത്രമല്ല, കേരളത്തിലും വലിയ തോതിൽ ആ, പിരിമുറുക്കുന്നുണ്ട്.
നിങ്ങൾക്ക് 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 നിങ്ങളുടെ ചോദ്യത്തിന് മറുപടി പറയാതെ ഞാൻ പോയി എന്ന് പറയാനാണെങ്കിൽ ചോദിക്കാം.
എക്സാലോജിക്കിനെതിരെ ഇ ഡി അന്വേഷണം നടത്തിയിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ.
ഞാൻ പറയില്ല എന്നുള്ളത് നേരത്തെ തന്നെ വ്യക്തമാക്കി. തുടങ്ങുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ പത്ത് മണിക്ക് അവസാനിക്കും.
അല്ല അല്ല സാർ,
നിങ്ങൾ എല്ലാം വാച്ചിൽ പത്ത് മണിയായിട്ടുണ്ടാവും, നോക്കിക്കോ. അതുകൊണ്ട് ബാക്കി കാര്യങ്ങൾ പിന്നീട്.
അല്ല സാർ, തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് സി പി എമ്മിനെതിരെ ഏറ്റവും പ്രധാനമായ കാര്യമാണ് വന്നിരിക്കുന്നത്. സി പി എമ്മിനെതിരെ ഇ ഡി തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിരിക്കുകയാണ്. റിസർവ് ബാങ്കിനെതിരെ കോപ്പിയും കൊടുത്തു.
റൈറ്റ്, ഇപ്പോൾ വാർത്തയുടെ വിശദാംശങ്ങളുമായി അനീഷ് കുമാർ ആണ് ചേരുന്നത്. അനീഷ്, ഈ വാർത്താ സമ്മേളനത്തിൽ അനീഷും ഉണ്ടായിരുന്നല്ലോ. എപ്പോഴാണ് മാധ്യമപ്രവർത്തകർ ഈ ചോദ്യത്തിലേക്ക് വന്നത്? സാധാരണ നമുക്കറിയാം, സി എം എപ്പോൾ വാർത്താ സമ്മേളനം നടത്തിയാലും അദ്ദേഹം മുന്നോട്ട് വെക്കുന്നൊരു വിഷയമുണ്ടാകും. ആ വിഷയത്തിന്മേലുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് ശേഷമാണ് മറ്റ് ചോദ്യങ്ങളിലേക്ക് കടക്കുക. അതിനു മുമ്പ് കടന്നാൽ പലപ്പോഴും ക്ഷുഭിതനാകുന്ന മുഖ്യമന്ത്രിയെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതിപ്പോൾ വിഷയത്തിന് ശേഷമാണ് മാധ്യമപ്രവർത്തകർ ആ ചോദ്യത്തിലേക്ക് കടന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. ഇത്രയും ഗൗരവമേറിയ ഒരു വാർത്ത പുറത്തു വരുമ്പോൾ എന്തായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം?
അഭിലാഷ്, അങ്ങനെയല്ല. കാരണം ഈ വാർത്താ സമ്മേളനം അരമണിക്കൂറാണ് നീണ്ടത്. അതിന്റെ കാൽ മണിക്കൂറോളം അദ്ദേഹം സംസാരിക്കുകയാണ് ചെയ്തത്. ഇതിനുശേഷം ആദ്യ ചോദ്യമായി തന്നെ ഈ ചോദ്യം ഉയർത്തിയെങ്കിലും പുറകിൽ നിന്ന് വന്നുയർന്ന മറ്റൊരു ചോദ്യത്തിന് അദ്ദേഹം മറുപടി നൽകുകയാണ് ചെയ്തത്. അത് വളരെ വിശദമായി രാഹുൽ ഗാന്ധിയുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് വളരെ വിശദമായി മറുപടി നൽകി. അതിനുശേഷം പിന്നീട് വീണ്ടും കരുവന്നൂരുമായി ബന്ധപ്പെട്ട ചോദ്യം എങ്കിലും അദ്ദേഹം അതിനും മറുപടി നൽകാതെ റിയാസ് മൗലവിയുമായി ബന്ധപ്പെട്ട ചോദ്യത്തിനും വളരെ വിശദമായി ഉത്തരം പറയുകയായിരുന്നു. ഇതിനുശേഷമാണ് ഈ ചോദ്യം അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. എന്തായാലും ആ ചോദ്യം അദ്ദേഹത്തിന് മനസ്സിലായെങ്കിലും തന്റെ സമയപരിമിതി കഴിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം നിങ്ങൾ നിങ്ങളുടെ വാച്ചിൽ നോക്കൂ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പുറത്തേക്ക് പോകുന്ന കാഴ്ച. ഒരുപക്ഷെ നിങ്ങൾ ഈ ചോദ്യം ചോദിച്ചിട്ട് ഞാൻ മറുപടി നൽകിയില്ലെന്ന് പറയാൻ വേണ്ടിയാണെങ്കിൽ വീണ്ടും ചോദിച്ചുകൊള്ളൂ എന്നും അദ്ദേഹം പറയുകയും ചെയ്തു. എന്തായാലും ചോദ്യം അദ്ദേഹത്തിന് വ്യക്തമായ രീ വ്യക്തമാവുന്ന രീതിയിൽ തന്നെ നമ്മൾ ഉയർത്തിയിരുന്നു. പക്ഷേ ആ ചോദ്യത്തിന് അദ്ദേഹം മറുപടി നൽകാതെ മറ്റു രണ്ട് ചോദ്യങ്ങൾക്കും അനുബന്ധമായ ഒരു ചോദ്യത്തിനും മാത്രം മറുപടി നൽകി അദ്ദേഹം പോവുകയായിരുന്നു. എന്തായാലും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായ ഒരു നടപടി തന്നെയാണ് ഇപ്പോൾ ഇ ഡിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, കോൺഗ്രസിന്റെ ഫണ്ടുകൾ മരവിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇൻകം ടാക്സുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഒരു വശത്ത് നിൽക്കുമ്പോഴാണ് മറുവശത്ത് ഇത്രയും ഗുരുതരമായൊരു വിഷയമുണ്ടാവുകയും അതേക്കുറിച്ച് പലവട്ടം ആവർത്തിച്ച് ചോദിച്ചിട്ടും അദ്ദേഹം തെരഞ്ഞെടുക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഉത്തരം പറയാൻ പര്യാപ്തമായ അദ്ദേഹം എഴുതി തയ്യാറാക്കി മറുപടി കൊണ്ടുവന്ന ചോദ്യങ്ങൾക്ക് മാത്രം മറുപടി പറഞ്ഞ് മടങ്ങുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത്. ഇനിയും നിങ്ങളുടെ ആളുകളെ കാണാമല്ലോ എന്ന രീതിയിൽ പറഞ്ഞാണ് അദ്ദേഹം മലപ്പുറം ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറപ്പെട്ടിരിക്കുന്നത്. അഭിലാഷ്.
ഇതായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി.